ഈ അനിൽ ആന്റണിയുടെ വിമർശനം എന്നും ഉണ്ടായിട്ടുണ്ട് Congress നേതൃത്വത്തിനെതിരെ, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതെന്താ, അയാൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയല്ലേ? അയാൾ Congress ഇനെതിരായിട്ട് ബി ജെ പിക്കെതിരെ വിമർശിക്കാൻ പറ്റുമോ?
അയാൾ അയാൾ
അയാൾക്ക് ആര് കാര്യം?
യു പി എ ഭരണകാലത്ത്
പറഞ്ഞത് കേട്ടില്ല.
അഴിമതി ആരോപണം വന്നിട്ടുണ്ട്.
Congress ഉകാർ ചന്ദ്രനെ
യു പി എ ഭരണകാലത്ത് മേടിച്ചു.
അഴിമതി ആരോപണം വന്നിട്ടുണ്ട്. ദല്ലാൽ നന്ദകുമാർ ഉയർത്തിയിരിക്കുന്നു.
അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ യു പി എ ഭരണകാലത്ത്
ആകെ ഞാൻ കേട്ടു, അല്ലെങ്കിൽ ഞാനെന്ത് മറുപടി പറയാം?
ടി ജെ കുര്യൻ അതിൽ പി ജെ കുര്യൻ അത് ഉണ്ട്.
അല്ല, ഞാനെന്തിനാ മറുപടി പറയും?
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ദല്ലാൾ.
അനിൽ ആന്റണിക്ക് ഞാനെന്തിനാ മറുപടി പറയും?
അല്ല, അനിൽ ആന്റണി
അതായത് അപ്പനും മോനും തമ്മിലുള്ള പ്രശ്നമാണോ അത്? അങ്ങനെ കാണാനാണോ?
അരെ
അപ്പനും മോനും തമ്മിലുള്ള പ്രശ്നമായി കാണാനാണോ?
അങ്ങനെയൊന്ന് ആ ആ ചോദ്യം അങ്ങനെ ചോദിക്കല്ലേ.
അല്ല, പ്രതിപക്ഷ നേതാവ് അനിൽ, അല്ല,
നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് അനിൽ ആന്റണിയെ മുമ്പിൽ നിർത്തിയിട്ട് എ കെ ആന്റണിയുടെ ഹൃദയം മുറിപ്പെടുത്തുന്നത്? അതിന് ഞാൻ ഒരു Congress ഉകാരും കേരളത്തിൽ തയ്യാറാവില്ല. അദ്ദേഹത്തെ വേദനിപ്പിക്കാനും അദ്ദേഹത്തെ വിഷമിപ്പിക്കാനുള്ള ഒരു വാചകവും കേരളത്തിലൊരു Congress ഉകാരും പറയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുള്ള നേതാവാണ് ശ്രീ എ കെ ആന്റണി.
അദ്ദേഹത്തിന്റെ
അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്.
അദ്ദേഹത്തിന്റെ പിതാവിനെ ശരിക്കും വേദനിപ്പിച്ച അദ്ദേഹമല്ലേ? കാരണം Congress ഉകാർ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളാന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് പോലും Congress ഉകാരനല്ലേ?
ഞാൻ അദ്ദേഹത്തോട് മറുപടി പറയേണ്ട ആളല്ലല്ലോ, ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്. അതൊക്കെ വേണ്ടപ്പെട്ടവർ മറുപടി പറഞ്ഞോളൂ.